ലോകത്തെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ്, ലഹരിക്കുറ്റങ്ങൾ തടയാൻ രാജ്യത്ത് കഞ്ചാവ് നിയമവിധേയമാക്കിയ ഭരണാധികാരി, ഈ വിശേഷണങ്ങളൊക്കെ ലഭിച്ച വ്യക്തിയാണ് Jose Mujica. ലാറ്റിൻ അമേരിക്കൻ വിമോചന സമര നേതാവും ഉറുഗ്വേ മുൻ പ്രസിഡന്റുമായ ഹൊസെ മൊഹിക്ക തന്റെ എൺപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറഞ്ഞത്. ഉറുഗ്വേയുടെ നാൽപ്പതാമത് പ്രസിഡന്റായി രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്നനാള അർബുദം ബാധിച്ചതായി അദ്ദേഹം അറിയിച്ചിരുന്നു. ഇത് പിന്നീട് കരളിലേക്ക് പടർന്നു. ഈ വർഷം ആദ്യത്തോടെ ചികിത്സ നിർത്തിവെച്ച് അവസാന നാളുകൾ തന്റെ ഫാമിൽ ചെലവഴിക്കുകയായിരുന്നു അദ്ദേഹം. പുരോഗമനപരമായ ഒട്ടേറെ മാറ്റങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്ന് ലോകശ്രദ്ധ നേടിയ പ്രസിഡന്റായിരുന്നു ജനങ്ങൾ സ്നേഹപൂർവ്വം പെപ്പെ എന്ന് വിളിച്ച Jose Mujica. ഉറുഗ്വേ എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിന്റെ അമരത്തെത്തിയ അവിശ്വസനീയമായ ജീവിതകഥയും അദ്ദേഹത്തിന് പറയാനുണ്ട്. ഒരു കാലത്ത് ഗറില്ല പോരാളിയായിരുന്നു ഹൊസെ. ക്യൂബൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദിതനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും സായുധ കലാപം ആരംഭിച്ച ഗറില്ല ഗ്രൂപ്പായ ടുപ്പോമറോസിലെ പ്രധാനിയായി മൊഹിക്ക മാറി. ഉറുഗ്വേയുടെ സൈനിക സ്വേച്ഛാധിപത്യ കാലത്ത് അദ്ദേഹം പിടിയിലാവുകയും ഒന്നര പതിറ്റാണ്ടോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. അതിൽ ഭൂരിഭാഗവും ഏകാന്ത തടവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മോചിതനായി. രണ്ടായിരത്തി ഇരുപതിലെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ക്രൂരമായ തന്റെ ജയിൽ അനുഭവങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ആറു മാസത്തോളം കൈകൾ കമ്പി കൊണ്ട് പിന്നിൽ കെട്ടിയെന്നും എട്ട് വർഷത്തോളം ശുചിമുറിയിൽ പോകാൻ അനുവദിച്ചില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ചതോടെ ഹൊസെ മൊഹീക്ക ജയിൽ മോചിതനായി. പിന്നീട് Movement of Popular Participation M P P എന്ന സംഘടനയുടെ സഹസ്ഥാപകനായി. അതിന്റെ കീഴിൽ അദ്ദേഹം നിയമസഭയിലേക്ക് വിജയിച്ചു. രണ്ടായിരത്തി പത്തിൽ അമ്പത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയത്. പ്രസിഡന്റ് പദവിയിലിരുന്ന കാലത്ത് അദ്ദേഹം ഉറുഗ്വേയെ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കുകയും പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കുകയും ചെയ്തു. ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളിലുള്ള ഗർഭഛിദ്രം, സ്വവർഗ വിവാഹം എന്നിവ രാജ്യത്ത് നിയമവിധേയമാക്കി. മെഡിക്കൽ ആവശ്യത്തിനല്ലാതെ വിനോദോപാധി എന്ന നിലയ്ക്ക് ലോകത്താദ്യമായി കഞ്ചാവ് നിയമവിധേയമാക്കിയ ഭരണാധികാരിയാണ് മൊഹിക്ക. ലളിത ജീവിതം കൊണ്ട് ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ട ആൾ. അധികാരം വെച്ചു നീട്ടുന്ന ആഡംബരങ്ങളൊന്നും സ്വീകരിക്കാത്ത മനുഷ്യൻ കൂടിയായിരുന്നു മൊഹിക്ക. പ്രസിഡന്റിന്റെ വസതിയിൽ കഴിയാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം ഭാര്യയോടൊപ്പം തലസ്ഥാന നഗരിയിലെ ഒരു പ്രാന്തപ്രദേശത്തുള്ള തന്റെ പഴയ ഫാം ഹൗസിൽ കഴിഞ്ഞു. ചെടികളും പച്ചക്കറികളും വളർത്തി പരിപാലിച്ചു. തനിക്ക് ലഭിച്ച പന്ത്രണ്ടായിരം യു എസ് ഡോളർ പ്രതിമാസ ശമ്പളത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ദരിദ്രർക്കും ചെറുകിട സംരംഭകർക്കും വേണ്ടിയുള്ള ചാരിറ്റി സംഘടനകൾക്ക് സംഭാവനയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡൽ ഫോക്സ് വാഗണൽ ബീറ്റിലും അറുപത് വർഷം പഴക്കമുള്ള തന്റെ സൈക്കിളിലുമാണ് യാത്രകൾ.
ട്രാക്കർ ഓടിക്കുന്നതാണ് കാർ ഓടിക്കുന്നതിനേക്കാൾ തനിക്കിഷ്ടമെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഔപചാരികമായ സൂട്ടും ടൈയുമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഓഫീസ് ജീവനക്കാർ കഴിക്കുന്ന ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. സൗകര്യങ്ങൾ ഉപേക്ഷിച്ചുള്ള ഈ ജീവിത രീതി രാജ്യത്തിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ പ്രശസ്തിക്കും കാരണമായി. ലാളിത്യത്തിന്റെയും സത്യസന്ധതയുടെയും ആഗോള പ്രതീകമായി പോലും അദ്ദേഹം ഉയർത്തിക്കാട്ടപ്പെട്ടു. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന വിളിപ്പേര് വന്നത്. എന്നാൽ ആ വിശേഷണം അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ഞാനൊരു ദരിദ്രനായ പ്രസിഡന്റ് അല്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിരുന്നു. ആ ലേബൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാനൊരു ദരിദ്രനായ പ്രസിഡന്റ് അല്ല, മറിച്ച് സമചിത്തതയുള്ള പ്രസിഡന്റാണ്. പ്രസിഡന്റ് ആകും മുമ്പ് ജീവിച്ചതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എന്നായിരുന്നു അതേക്കുറിച്ച് മൊഹീക്ക പറഞ്ഞിരുന്നത്. ഹോസെ മൊഹിക്കയുടെ ജയിൽ ജീവിതത്തിന്റെ കാഠിന്യം ലോകം അറിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ അൽവാരോ ബ്രഷ്നർ സംവിധാനം ചെയ്ത എ ട്വൽവ് ഇയർ നൈറ്റ് എന്ന സിനിമയിലൂടെയാണ്. ആ വർഷത്തെ ഉറുഗ്വേയുടെ ഓസ്കാർ എൻട്രി കൂടിയായിരുന്നു അസാമാന്യ കലാമികവ് കൂടി പ്രകടിപ്പിച്ച ആ ചിത്രം. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലും ഒരു മുഖ്യ ആകർഷണമായിട്ടുണ്ട് എ ട്വൽവ് ഇയർ നൈറ്റ്. പട്ടാള ഭരണത്തിന് കീഴിലുള്ള ഉറുഗ്വേയിൽ രാഷ്ട്രീയ തടവുകാരായ Jose Mujica, Mauricio Rosencof, Eleuterio Fernandez എന്നിവരുടെ കഥയാണ് ആ സിനിമ പറഞ്ഞത്. പന്ത്രണ്ട് വർഷങ്ങൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിനങ്ങൾ തടവിൽ അവർ അനുഭവിച്ച പീഡനങ്ങൾ, നേരിട്ട മാനസിക സംഘർഷങ്ങൾ, ഇവയുടെ കൃത്യമായ ദൃശ്യാവിഷ്കാരമായിരുന്നു അത്. സ്പാനിഷ് ഭാഷയിലുള്ള ആ ഉറുഗ്യൻ സിനിമയിൽ പെപ്പെ മൊഹിക്കയെ സ്ക്രീനിൽ മനോഹരമാക്കിയത് അന്റോണിയോ ഡി ലാ ടോറോ മാർട്ടിൻ എന്ന നടനായിരുന്നു.